നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. വയറുവേദനയുമായി ഇരുപത്തേഴ് വയസ്സുകാരി പുളയുന്നു. ഹോസ്പിറ്റലിലെത്തി പരിശോധനയിൽ കണ്ടെത്തിയത് നടുക്കുന്ന കാഴ്ച. ഡോക്ടർമാർ കണ്ടെത്തിയത് വയറ്റിനുള്ളിലെ അപൂർവ പ്രതിഭാസമാണ്. ഇരുപത്തിനാല് ആഴ്ച വളർച്ചയെത്തിയ സ്റ്റോൺ ബേബി, ഇതാണ് ഇരുപത്തിയേഴുകാരിയുടെ വയറ്റിനുള്ളിൽ കണ്ടെത്തിയത്. എന്തായാലും ഈ സ്റ്റോൺ ബേബിയെ വിജയ ശസ്ത്രക്രിയയിലൂടെ നീക്കം ചെയ്തിരിക്കുകയാണ് ഡോക്ടർമാർ. എന്താണ് സ്റ്റോൺ ബേബി എന്ന ചോദ്യം ഉണ്ടാകാം. ലോകത്ത് അപൂർവമായി മാത്രമാണ് വയറിനുള്ളിൽ സ്റ്റോൺ ബേബി രൂപപ്പെടുന്നത്. ഡോക്ടർമാർ പറയുന്നത് ഈ പ്രതിഭാസം അപൂർവമായി മാത്രം ചിലരിൽ ഉണ്ടാകുന്ന ഒരു പ്രതിഭാസമാണ് എന്നാണ്. ഗർഭസ്ഥ ശിശു സ്ത്രീയുടെ ഗർഭാശയത്തിനുള്ളിൽ വെച്ച് മരിക്കും. എന്നാൽ അത് ശരീരത്തിലേക്ക് പുനരാഗീകരണം ചെയ്യപ്പെടാൻ കഴിയുന്നതിലധികം വലുതായിരിക്കുകയും ചെയ്യുന്ന സന്ദർഭങ്ങളിൽ കുഞ്ഞിന്റെ ശരീരം വയറിനുള്ളിൽ തന്നെ അവശേഷിക്കും. അതിലേക്ക് കാൽസ്യം അടിഞ്ഞുകൂടും. അതിലൂടെ സ്റ്റോൺ ബേബി ഉണ്ടാകും. ലിത്തോപീഡിയ എന്നും ഈ അവസ്ഥയെ വിശേഷിപ്പിക്കാറുണ്ട് എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ഗർഭത്തിന്റെ പതിനാലാം ആഴ്ച മുതൽ ഗർഭകാലത്തിന്റെ അവസാനം വരെയുള്ള ഏത് സമയത്തും ഇത്തരത്തിലുള്ളൊരു പ്രതിഭാസത്തിന് സാധ്യതയുണ്ടെന്നും അധികൃതർ അറിയിച്ചു. ഈ പ്രഗ്നന്റ് ആയ ശേഷം ആദ്യ സമയങ്ങളിൽ തന്നെ കുഞ്ഞ് മരണപ്പെടുകയും കാൽസ്യം അടിഞ്ഞുകൂടി അത് സ്റ്റോൺ ബേബിയായി മാറുകയും ചെയ്യുന്ന അവസ്ഥ വർഷങ്ങളോളം രോഗി അറിയാതിരിക്കാനും സാധ്യതയുണ്ടെന്നും ഡോക്ടർമാർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ ആർത്തവ വിരാമത്തിന് ശേഷമായിരിക്കും അത് കണ്ടെത്തുന്നത്. അല്ലെങ്കിൽ രോഗി മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് പരിശോധനയ്ക്ക് വിധേയമാകുമ്പോൾ ഇത് കണ്ടെത്തിയേക്കാം. ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്തുള്ള കിങ് ജോർജ് ആശുപത്രിയിലെ ഡോക്ടർമാരാണ് ഈ ഒരു ശസ്ത്രക്രിയ നടത്തിയത്, സ്റ്റോൺ ബേബിയെ നീക്കം ചെയ്തത്. രണ്ട് കുട്ടികളുടെ അമ്മയായ സ്ത്രീ കടുത്ത വയറുവേദനയുമായി ആശുപത്രിയിൽ എത്തിയപ്പോഴാണ് ഇത്തരത്തിലുള്ള സ്റ്റോൺ ബേബിയാണ് വയറ്റിനുള്ളിലുള്ളതെന്ന് കണ്ടെത്തിയത്. ഗർഭസ്ഥ ശിശുവിന്റെ നെഞ്ചിൻ കൂട്, തലയോട്ടി, ഇടുപ്പെല്ല്, തോളെല്ല് തുടങ്ങിയവ നീക്കം ചെയ്തിട്ടുണ്ട്. എല്ലുകൾ കൂടിച്ചേർന്നതുപോലെ കാൽസ്യം അടിഞ്ഞുകൂടിയ നിലയിലുള്ള വസ്തുവാണ് യുവതിയുടെ വയറിനുള്ളിൽ കണ്ടതെന്നും ഡോക്ടർമാർ സ്ഥിരീകരിച്ചു. യുവതി സുഖം പ്രാപിച്ചു വരികയാണ്. അതേസമയം ബീഹാറിലെ കിഴക്കൻ ചമ്പാരൻ ജില്ലയിൽ നിന്നും ഈ ഇടയ്ക്ക് നടുക്കുന്ന ചില വാർത്തകൾ പുറത്തു വന്നിരുന്നു. യുവാവിന്റെ വയറ്റിൽ ലോഹവസ്തുക്കൾ ഡോക്ടർമാർ നീക്കം ചെയ്തിരുന്നു. കീ ചെയിൻ, ചെറിയ കത്തി, നെയിൽ കട്ടർ ഉൾപ്പെടുന്ന ലോഹവസ്തുക്കളായിരുന്നു നീക്കം ചെയ്തത്. ഞായറാഴ്ചയായിരുന്നു ശസ്ത്രക്രിയ നടന്നത്. ഇരുപത്തിരണ്ടുകാരനായ യുവാവിനെ ദിവസങ്ങൾക്ക് മുമ്പ് കടുത്ത വയറുവേദനയെ തുടർന്ന് വീട്ടുകാർ ജില്ലാ ആസ്ഥാനമായ ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. യുവാവ് മാനസിക രോഗ ചികിത്സയ്ക്ക് വിധേയനായിരുന്നു. എക്സ്റേ റിപ്പോർട്ടിൽ വയറ്റിൽ ലോഹവസ്തുക്കളുടെ സാന്നിധ്യം കണ്ടെത്തി. തുടർന്ന് ശസ്ത്രക്രിയ നടത്തി. തുടക്കത്തിൽ ശസ്ത്രക്രിയക്കിടെ ഒരു കീ ചെയിൻ നീക്കം ചെയ്തു. പിന്നീട് രോഗിയുടെ വയറ്റിൽ നിന്ന് രണ്ട് താക്കോല്, നാലിഞ്ച് നീളമുള്ള ഒരു കത്തി, രണ്ട് നെയിൽ കട്ടർ എന്നിവ പുറത്തെടുക്കുകയായിരുന്നു. യുവാവിനോട് ചോദിച്ചപ്പോൾ അടുത്തിടെ ലോഹവസ്തുക്കൾ വിഴുങ്ങാറുണ്ട് എന്ന മറുപടി നൽകി. എന്തായാലും യുവാവ് ആരോഗ്യവാനാണ്, സുഖമായിരിക്കുന്നു, ആരോഗ്യസ്ഥിതിയൊക്കെ മെച്ചപ്പെട്ടുവെന്നും ഡോക്ടർമാർ വ്യക്തമാക്കുന്നുണ്ട്.
ഇയാൾക്ക് ചില മാനസിക പ്രശ്നങ്ങളുണ്ട് എന്നും അതിനായി മരുന്ന് കഴിക്കുന്നുണ്ട് എന്നും ഡോക്ടർമാർ വ്യക്തമാക്കുകയുണ്ടായി. അതേസമയം മറ്റൊരു സംഭവത്തിൽ ഹെർണിയ ശസ്ത്രക്രിയക്കെത്തിയ യുവാവിന്റെ വയറ്റിൽ ഞെട്ടിക്കുന്ന കാഴ്ച കണ്ടു. സ്ത്രീ പ്രത്യുൽപാദന അവയവങ്ങൾ വയറ്റിൽ നിന്ന് കണ്ടെത്തി. ഗർഭാശയവും അണ്ഡാശയവും ഡോക്ടർമാർ യുവാവിന്റെ വയറ്റിൽ നിന്നും നീക്കം ചെയ്തു. ഉത്തർപ്രദേശിലെ ഗോരഖ്പൂരിലാണ് ഡോക്ടർമാരെ ഞെട്ടിച്ച സംഭവമുണ്ടായത്. കടുത്ത വയറുവേദനയെ തുടർന്ന് നാൽപ്പത്തി ആറുകാരനായ രാജ്ഗീർ മിസ്ത്രി ആശുപത്രിയിലെത്തി. തുടർന്ന് പരിശോധന നടത്തി. ഹെർണിയയാണ് വയറുവേദനയുടെ കാരണമെന്ന് മനസ്സിലായ ഡോക്ടർമാർ ഇയാളെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി. രണ്ട് കുട്ടികളുടെ പിതാവായ മിസ്ത്രിക്ക് കുറച്ചു നാളായി വയറ്റിൽ ശക്തമായ വേദനയുണ്ടായിരുന്നു. തുടർന്ന് നടത്തിയ അൾട്രാസൗണ്ട് പരിശോധനയിൽ അടിവയറ്റിലെ മാംസ കഷ്ണം മറ്റ് ആന്തരാവയവങ്ങളുമായി സമ്പർക്കം പുലർത്തുന്നതായും അത് കാരണം ഹെർണിയ ഉണ്ടായതായും ഡോക്ടർമാർ കണ്ടെത്തി. തുടർ ചികിത്സയ്ക്കായി Gorakhpur B R D medical കോളേജിൽ എത്തിയപ്പോഴാണ് ഇത്തരത്തിൽ ഈ സാധനങ്ങളൊക്കെ വയറ്റിൽ നിന്നും നീക്കം ചെയ്തത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.